നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ബോയിങ് വിമാനത്തിലെ ഫ്യൂവൽ സ്വിച്ചുകൾ ഓഫായിരുന്നതുകൊണ്ടാണ് ahamadabad വിമാന ദുരന്തമുണ്ടായത് എന്ന അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തൽ. വിമാന എഞ്ചിനിലേക്കുള്ള ഇന്ധനത്തിന്റെ ഒഴുക്കിനെ നിയന്ത്രിക്കുന്നതാണ് ഫ്യൂവൽ സ്വിച്ചുകൾ. അപകട സമയത്ത് വിമാനത്തിന്റെ രണ്ട് എഞ്ചിനുകളും ഓഫായ നിലയിൽ. വിമാനത്തിൽ ഫ്യൂവൽ സ്വിച്ചുകൾ ഏറെ നിർണായകമാണ്. അബദ്ധത്തിൽ കൈതട്ടിയാൽ ഓഫായി പോകുന്ന തരത്തിലുള്ള സ്വിച്ചുകളല്ലിവ. വിമാനത്തിന്റെ എഞ്ചിനുകളിലേക്ക് ഇന്ധനം എത്തുന്നത് നിയന്ത്രിക്കുന്നത് ഫ്യൂവൽ സ്വിച്ചുകളാണ്. വിമാന എഞ്ചിനുകൾ പ്രവർത്തിക്കണമെങ്കിൽ ആദ്യം തന്നെ ഫ്യൂവൽ സ്വിച്ചുകൾ ഓൺ ചെയ്യണം. എഞ്ചിൻ പ്രവർത്തനം നിർത്തണമെങ്കിൽ ഇവ ഓഫ് ചെയ്യുകയും ചെയ്യണം. അത്രയും പ്രധാനപ്പെട്ട ഒന്നായതുകൊണ്ട് തന്നെ അറിയാതെ കൈതട്ടി സ്ഥാനം മാറുന്ന രീതിയിലല്ല ഫ്യൂവൽ സ്വിച്ചുകളുടെ രൂപകൽപ്പന. വിമാനത്തിലെ മറ്റ് സംവിധാനങ്ങളിൽ നിന്ന് സ്വതന്ത്രമായാണ് ഫ്യൂവൽ സ്വിച്ചുകൾ പ്രവർത്തിക്കുന്നത്. സാമാന്യ ബുദ്ധിയുള്ള ഒരൊറ്റ പൈലറ്റും അനാവശ്യമായി ഈ സ്വിച്ചുകൾ കട്ട് ഓഫ് ചെയ്യുകയില്ല. പ്രത്യേകിച്ച് വിമാനം ടേക്ക് ഓഫ് ചെയ്യുന്ന സന്ദർഭത്തിൽ. വിമാനത്തിലെ രണ്ട് എഞ്ചിനുകൾക്കും രണ്ട് ഫ്യൂവൽ സ്വിച്ചുകളാണുള്ളത്. cockpit ഇൽ വിമാനത്തിന്റെ ത്രസ്റ്റ് നിയന്ത്രിക്കുന്ന ത്രോട്ടിൽ ലിവറിന്റെ സമീപത്താണ് ഈ സ്വിച്ചുകൾ. ചെറിയ ഇളക്കങ്ങൾ മൂലമോ അറിയാതെ കൈതട്ടിയോ സ്ഥാനം മാറാതിരിക്കാനുള്ള സംവിധാനങ്ങളുണ്ട് ഫ്യൂവൽ സ്വിച്ചുകളോടനുബന്ധിച്ച്. ഇത് പ്രവർത്തിക്കണമെങ്കിൽ പൈലറ്റ് ഈ സ്വിച്ച് മുകളിലോട്ട് വലിച്ച് മുന്നോട്ടോ പിന്നോട്ടോ മാറ്റേണ്ടതുണ്ട്. മുന്നോട്ട് മാറ്റുമ്പോൾ റൺ പൊസിഷൻ, പിന്നോട്ട് മാറ്റുമ്പോൾ കട്ട് ഓഫ് പൊസിഷൻ. അഹമ്മദാബാദിൽ തകർന്നു വീണ ബോയിങ് എഴുന്നൂറ്റി എൺപത്തിയേഴ് ഡ്രീം ലൈനർ വിമാനത്തിന്റെ cockpit ഇൽ ത്രോട്ടിൽ ലിവറിന് താഴെയാണ് ഫ്യൂവൽ സ്വിച്ച് ഉള്ളത്. ahamadabad വിമാന ദുരന്തം സംഭവിച്ച അന്ന് മുതൽ ശാസ്ത്രീയമായ തലത്തിൽ കാര്യങ്ങൾ വിശകലനം ചെയ്യുന്ന ഒരു വിദഗ്ധനാണ് ജേക്കബ് കെ ഫിലിപ്പ്. വിമാന ദുരന്തവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ഫേസ്ബുക്കിൽ പങ്കുവച്ച നിരവധി കുറിപ്പുകൾ അതിന് വലിയ സ്വീകാര്യതയായിരുന്നു ജനങ്ങൾക്കിടയിൽ ലഭിച്ചത്. ഇപ്പോഴിതാ ahamadabad വിമാന ദുരന്തവുമായി ബന്ധപ്പെട്ട കൂടുതൽ അന്വേഷണ വിവരങ്ങൾ പുറത്തു വരുമ്പോൾ അദ്ദേഹം ഇക്കാര്യങ്ങൾ ശാസ്ത്രീയമായി വിശകലനം ചെയ്യുകയാണ്. cockpit ഇലെ അടുത്തയാൾ പോലും അറിയാതെ നടന്ന ഓഫ് ചെയ്യൽ, ചോദിക്കുമ്പോൾ ഞാനല്ല എന്ന മറുപടി, മനഃപൂർവ്വം ചെയ്തു എന്ന നിഗമനത്തിലെത്തുന്നതാണ് ഏറ്റവും എളുപ്പം. ഇതൊരു ആത്മഹത്യയും അതിലപ്പുറം ഒരു കൂട്ടക്കൊലയ്ക്കും സാധ്യത നൽകുന്നു. അട്ടിമറി സാധ്യതകൾ തള്ളിക്കളയുന്നില്ല വിദഗ്ധർ. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ജേക്കബ് കെ ഫിലിപ്പ് ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പിൽ പറയുന്നത് ഇങ്ങനെ: പറന്നുയർന്ന് മൂന്നാം സെക്കൻഡിൽ വിമാനത്തിന്റെ രണ്ട് എഞ്ചിനിലേക്കും ഇന്ധനം നൽകുന്ന സ്വിച്ചുകൾ ഓഫ് ചെയ്തതാണ് ahamadabad air india വിമാനാപകടത്തിന്റെ പ്രത്യക്ഷമായ കാരണമെന്ന് വ്യക്തമാക്കുന്നതാണ് ഇന്നലെ രാത്രി വൈകി അപകടാന്വേഷണ സമിതി പുറത്തിറക്കിയ പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട്. അതേവരെ യാതൊരു അപകട സൂചനയുമില്ലാതെ പറന്നുയർന്ന വിമാനത്തിന്റെ എഞ്ചിനുകൾ എന്തുകൊണ്ട് ഓഫ് ചെയ്തു എന്നതാണ് വിശദമായ അന്വേഷണത്തിലൂടെ ഇനി അറിയാനുള്ള കാര്യം. പറന്നുയർന്ന വിമാനത്തിന്റെ എഞ്ചിനുകളിലേക്കുള്ള ഇന്ധനപ്രവാഹം നിയന്ത്രിക്കുന്ന സ്വിച്ചുകൾ ഓഫ് ചെയ്യും വരെയും അതിനുശേഷം വിമാനം വീണ് തകരുവോളം നടന്ന കാര്യങ്ങളുടെ സമയക്രമം റിപ്പോർട്ടിലിങ്ങനെ.
ഉച്ചയ്ക്ക് ഒരു മണി ഏഴ് മിനിറ്റ് മുപ്പത്തിയേഴ് സെക്കൻഡ് റൺവേയിലേക്ക് നീങ്ങിത്തുടങ്ങിയ വിമാനം റൺവേയുടെ അടുത്തെത്തി മുന്നിലേക്കോടി ടേക്ക് ഓഫിന് തൊട്ടു മുമ്പുള്ള വേഗമായ വൺ ഫിഫ്റ്റി ത്രീ നോട്ട്സിലെത്തുന്നു. ഒന്ന് എട്ട് മുപ്പത്തി മൂന്നിന് രണ്ട് സെക്കൻഡിന് ശേഷം വിമാനം നിലം വിട്ടുയരാൻ ആവശ്യമായ വേഗം നൂറ്റി അൻപത്തിയഞ്ച് നോട്ട്സിലെത്തി. പിന്നെയും നാല് സെക്കൻഡ് കഴിഞ്ഞ് ഒന്ന് എട്ട് മുപ്പത്തി ഒൻപതിന് നിലം വിട്ടുയർന്നു. വീണ്ടും മുകളിലേക്ക് പറന്നു കയറാൻ ആവശ്യമായ ആരോഗ്യകരമായ വേഗം നൂറ്റി അറുപത്തിരണ്ട് നോട്ട്സും കവിഞ്ഞ് നൂറ്റി എൺപത് നോട്ട്സിലെത്തിയപ്പോഴേക്കും സമയം ഒരു മണി കഴിഞ്ഞ് എട്ട് മിനിറ്റും നാൽപ്പത്തിരണ്ട് സെക്കൻഡും. ഉടൻ തന്നെ വിമാനത്തിൻ്റെ എഞ്ചിനുകളിലേക്കുള്ള ഇന്ധനപ്രവാഹം നിയന്ത്രിക്കുന്ന സ്വിച്ചുകൾ രണ്ടും ഒരു സെക്കൻഡ് വ്യത്യാസത്തിന് ഓഫ് ചെയ്യപ്പെട്ടു. റൺ എന്ന നിലയിൽ നിന്ന് കട്ട് ഓഫ് എന്ന നിലയിലേക്ക് മാറ്റി. ഇടതുവശത്തെ എഞ്ചിൻ ഒന്ന് സ്വിച്ച് ആദ്യവും വലതുവശത്തെ എഞ്ചിൻ ടു സ്വിച്ച് രണ്ടാമതും. വിമാനം ടേക്ക് ഓഫ് ചെയ്ത് മൂന്ന് സെക്കൻഡ് ആകുന്നതേയുള്ളൂ അപ്പോൾ. ഉയരം റിപ്പോർട്ടിൽ പറയുന്നില്ലെങ്കിലും അഞ്ഞൂറടിയിൽ താഴെയാണെന്ന് കരുതാം. എന്തിനാണ് ഓഫ് ചെയ്തത് എന്ന് ഒരു പൈലറ്റ് മറ്റേ പൈലറ്റിനോട് ചോദിക്കുന്നു. ഇതേ തുടർന്ന് cockpit വോയിസ് റെക്കോർഡറിൽ കേൾക്കാമെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. ചോദിച്ച സമയം പക്ഷെ പറയുന്നില്ല. ഇന്ധനം നിലച്ചതോടെ എഞ്ചിനുകൾ സ്വയം ഓഫാകാനുള്ള തയ്യാറെടുപ്പുകൾ ആരംഭിച്ചു കഴിഞ്ഞിരുന്നു. അപ്പോഴേക്കും കറക്കത്തിൻ്റെ വേഗം കുറഞ്ഞു. പുറത്തേക്ക് വരുന്ന വായുവിൻ്റെ ചൂടും കുറഞ്ഞു തുടങ്ങി. വിമാനത്തിൻ്റെ വേഗം കുറഞ്ഞതിനാൽ മുകളിലേക്കുള്ള തള്ളലും കുറയാൻ ആരംഭിച്ചു. എന്തായാലും ഓഫാക്കി പത്ത് സെക്കൻഡ് കഴിയുമ്പോഴേക്കും ഒന്നാം എഞ്ചിൻ്റെ ഇന്ധന സ്വിച്ച് വീണ്ടും ഓണാക്കി. വീണ്ടും ഒരു നാല് സെക്കൻഡിന് ശേഷം രണ്ടാം എഞ്ചിനിലേക്കുള്ള ഇന്ധനപ്രവാഹവും പുനഃസ്ഥാപിച്ചു. ഓഫാക്കി പതിമൂന്ന് സെക്കൻഡിന് ശേഷം ആദ്യം ഓണാക്കിയിടത്തെ എഞ്ചിൻ പ്രവർത്തന സജ്ജമാകുന്നതിനുള്ള നടപടികളിലേക്ക് സ്വയം നീങ്ങിത്തുടങ്ങിയെങ്കിലും രണ്ടാം എഞ്ചിൻ ശരിയാകാൻ പിന്നെയും ഏറെ സമയമെടുക്കുമെന്ന് വ്യക്തമായി. അപ്പോഴേക്കും എഞ്ചിനുകൾ നിലച്ചാൽ അതിനെ വീണ്ടും കറക്കി പ്രവർത്തന പാതയിലെത്തിക്കേണ്ടിയ ഓക്സിലറി പവർ യൂണിറ്റ് ഇതിനിടെ ഒന്ന് എട്ട് അൻപത്തിനാലിന് സ്വയം സജ്ജമായിരുന്നു. ആദ്യ എഞ്ചിൻ നിലച്ച് രണ്ട് സെക്കൻഡിന് ശേഷം. എന്തായാലും ആപത്തടുത്തു എന്ന് പൂർണ്ണ ബോധ്യം വന്ന cockpit ഇൽ നിന്ന് ഒന്ന് ഒൻപത് അഞ്ചിന് മെയ് ഡേ മെയ് ഡേ സന്ദേശം പുറത്തെത്തി. ഇടത്തെ എഞ്ചിൻ റീസ്റ്റാർട്ട് ചെയ്ത് പതിമൂന്ന് സെക്കൻഡും വലത്തേത് റീസ്റ്റാർട്ട് ചെയ്ത് ഒൻപത് സെക്കൻഡും കഴിയുമ്പോൾ ആപത്തിൽപ്പെട്ടു എന്ന് പൂർണ്ണ ബോധ്യമായി എന്ന് പറഞ്ഞതിന് കാരണമുണ്ട്. ബോയിങ് സെവൻ എയ്റ്റ് സെവൻ വിമാനങ്ങളുടെ ക്വിക്ക് റെഫറൻസ് ഹാൻഡ്ബുക്കിലെ അടിയന്തര സാഹചര്യ നടപടിക്രമങ്ങളിൽ പറയുന്ന റീസ്റ്റാർട്ട് ചെയ്ത എഞ്ചിൻ വീണ്ടും പ്രവർത്തന സജ്ജമാകാൻ രണ്ടര മിനിറ്റോളം എടുക്കും എന്ന കാര്യം എത്രയോ പ്രാവശ്യം വായിച്ച് മനഃപ്പാഠമാക്കിയവരാകും രണ്ട് പൈലറ്റുമാരും. മെയ്ഡേ സന്ദേശത്തിന് മറുപടിയായി വിമാനം ഏതാണ്, കാൾ സൈൻ ഏതാണ് എന്ന് എ ടി സിയിൽ നിന്ന് ചോദിച്ചെങ്കിലും മറുപടിയും ഉണ്ടായില്ല. സെക്കൻഡുകൾക്കകം വിമാനം വീണു തകർന്നു. ഇന്ധന സ്വിച്ചുകൾ ഒരു സെക്കൻഡ് ഇടവേളയിൽ ഓഫ് ചെയ്യേണ്ടിയ ഒരു സാഹചര്യവും ലഭ്യമായ വിവരങ്ങൾ പ്രകാരം ഉണ്ടായിരുന്നില്ല എന്ന കാര്യമാണ് എന്തുകൊണ്ട് എന്ന ചോദ്യത്തിന് ഉത്തരം കിട്ടുന്നത് ദുഷ്കരമായിരിക്കുക.
പറക്കലിനിടെ രണ്ട് എഞ്ചിനുകളും ഓഫ് ചെയ്യണമെങ്കിൽ രണ്ട് എഞ്ചിനുകളും തകരാറിലായി എന്ന് പൂർണ്ണ ബോധ്യം വരണം. തീപിടുത്തമുണ്ടാവുക, പക്ഷിയിടിക്കുക, ഇന്ധനത്തിന് കുഴപ്പമുണ്ടാവുക എന്നിങ്ങനെയുള്ള ഒന്നും ഇവിടെ സംഭവിച്ചിട്ടില്ലെന്നതിൻ്റെ തെളിവ് എന്തിനാണ് ഓഫ് ചെയ്തത് എന്നൊരു പൈലറ്റിൻ്റെ ചോദ്യമാണ്. cockpit ഇലെ മറ്റേയാൾ പോലും അറിയാതെ നടന്നൊരു ഓഫ് ചെയ്യൽ, ചോദിക്കുമ്പോൾ ഞാനല്ലെന്ന മറുപടിയും മനഃപൂർവ്വം ചെയ്തു എന്ന നിഗമനത്തിലെത്തുന്നതാണ് ഏറ്റവും എളുപ്പം. ആത്മഹത്യയും കൂട്ടക്കൊലപാതകവും. എന്നാൽ അതിനുമപ്പുറം എന്തെങ്കിലും ഉണ്ടാകാനുള്ള സാധ്യത കൂടി പരിശോധിക്കുകയാവും ഇനി നടക്കാനിരിക്കുന്ന വിശദ അന്വേഷണം. ഇനി റിപ്പോർട്ടിലെ തന്നെ വിവരങ്ങൾ തമ്മിലുള്ള പൊരുത്തക്കേടുകളെപ്പറ്റി. റാം എയർ ടർബൈൻ എന്ന റാറ്റ് ടേക്ക് ഓഫിന് തൊട്ടു പിന്നാലെ പുറത്തെത്തിയിരുന്നെന്ന് റിപ്പോർട്ട് പറയുന്നുണ്ടെങ്കിലും എപ്പോൾ എന്ന് പറയുന്നില്ല. റാറ്റ് പുറത്തെത്തിയതിന് രണ്ട് സാഹചര്യങ്ങളാണ്. എഞ്ചിനുകൾ രണ്ടും പ്രവർത്തിക്കാതായാൽ പൈലറ്റിന് ഇത് ഓൺ ചെയ്യാം, എ പി യു, ബാറ്ററി തുടങ്ങിയവ ഉണ്ടെങ്കിൽ പോലും. ടേക്ക് ഓഫിന് ശേഷം നാലാം സെക്കൻഡിൽ എഞ്ചിൻ ഓഫ് ചെയ്ത പൈലറ്റ് റാറ്റ് എന്ന സുരക്ഷാ സങ്കേതവും ഒപ്പം ഓൺ ചെയ്തു എന്നാണ് ഇവിടെ അർത്ഥം. വിമാനം അപകടത്തിൽപ്പെടുത്താൻ പോകുന്നയാൾ ഇങ്ങനെ ചെയ്യേണ്ട കാര്യമില്ലല്ലോ. ഇനി റാറ്റ് തനിയെ പുറത്തെത്തിയതാണെങ്കിലോ? അതാണ് രണ്ടാം സാഹചര്യം. വിമാനത്തിലെ സകലമാന വൈദ്യുതി സംവിധാനങ്ങളും എഞ്ചിനൊപ്പം നിലച്ചു കഴിഞ്ഞാൽ റാറ്റ് തനിയെ പുറത്തെത്തുക തന്നെ ചെയ്യും. പൈലറ്റ് ഒന്നും ചെയ്യേണ്ടതില്ല. പക്ഷേ ഇവിടെ അന്വേഷണ റിപ്പോർട്ടിൽ തന്നെ പറയുന്നൊരു കാര്യമുണ്ട്. ഒന്ന് എട്ട് അമ്പത്തിനാലിന്, അതായത് ഒന്നാം എഞ്ചിൻ്റെ ഇന്ധന സ്വിച്ച് ഓൺ ചെയ്ത് രണ്ട് സെക്കൻഡ് കഴിയുമ്പോൾ ഓക്സിലറി പവർ യൂണിറ്റ് എന്ന എ പി യു പ്രവർത്തനക്ഷമമായി. എ പി യു പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ റാറ്റ് സ്വയം പുറത്തിറങ്ങുകയില്ല. ഈ വൈരുദ്ധ്യത്തിനുള്ള മറുപടിയായിരിക്കും ഒരുപക്ഷെ അന്വേഷണത്തിൻ്റെ വഴി തിരിയുക. മറ്റു മൂന്ന് കാര്യം കൂടി. രണ്ടാം എഞ്ചിൻ റീസ്റ്റാർട്ട് ചെയ്യാൻ നാല് സെക്കൻഡ് കൂടി എടുത്തു എന്ന കാര്യം കൂടുതൽ ചോദ്യങ്ങൾ ഉയർത്തുന്നതാണ്. വിമാനത്തിൻ്റെ ലാൻഡിംഗ് ഗിയർ ഉയർത്തുന്ന ലിവറും ഇന്ധന സ്വിച്ചും മാറിപ്പോയതാണെന്ന വാദം നിലനിൽക്കില്ല. രണ്ടും രണ്ട് സ്ഥലത്താണെന്ന് മാത്രമല്ല, യാതൊരു സാമ്യവുമില്ല താനും. വിമാനത്തിൻ്റെ ഇന്ധന സ്വിച്ചുകൾ ഓഫ് ചെയ്ത നിലയിലാണെന്ന് കണ്ടെത്തിയത് വാൾസ്ട്രീറ്റ് ജേണൽ വാർത്തയെ അടിസ്ഥാനമാക്കി വന്ന എല്ലാ വിലയിരുത്തലുകളും ഇനി തിരുത്തേണ്ടി വരും, ഭാഗികമായെങ്കിലും. News desk Malayalivartha Inside.